രണ്ടായിരത്തി നാൽപ്പത്തിയേഴിൽ ഇന്ത്യയെ ലോകത്തിന്റെ ഒന്നാം നിരയിലെത്തിക്കാനാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ലക്ഷ്യം വയ്ക്കുന്നതെന്ന് Kerala ആരോഗ്യ സർവകലാശാല vice chancellor doctor Mohanan Kunnummal. Viksit Bharat youth parliament Thiruvananthapuram nodal ജില്ലാ മത്സരത്തിന്റെ ഉദ്ഘാടനം വെഞ്ഞാറമൂട് ഗോകുലം മെഡിക്കൽ കോളേജിൽ നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം.
വികസിത ഭാരതം എന്ന് കൃത്യമായിട്ട് വളരെ മൂർത്തമായ രീതിയിലാണ് പറയുന്നത്, ആഗ്രഹമല്ല. രണ്ടായിരത്തി നാൽപ്പത്തേഴ് എന്നൊരു വർഷം നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഒരു മാജിക്കൽ ഇയറാണ്. പക്ഷെ ഇൻഡിപെൻഡന്റ് ഇന്ത്യ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ നൂറ് വയസ്സ് തികയും. അന്ന് ഭാരതത്തിന്റെ അവസ്ഥ ലോകത്തിലെ വലിയ വലിയ ചിന്തകന്മാരും എക്കണോമിസ്റ്റുകളും ഒക്കെ പറയുന്നത് ഇന്ത്യ ലോകത്തിലെ ഒന്നാമത്തതാണോ രണ്ടാമത്തതോ ആയ രാജ്യമാണെന്നുള്ളതാണ്. അക്കാര്യത്തിലെ തർക്കമുള്ളൂ, ഒന്നാണോ രണ്ടാമതോ എന്ന തർക്കമേ ഉള്ളൂ. കാരണം ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇന്ത്യ ലോകത്തിലെ അഞ്ചാമത്തെ ഏറ്റവും വലിയ
രാജ്യത്തെ തകർക്കാനുള്ള ഛിദ്രശക്തികളുടെ പരിശ്രമങ്ങളെ ചെറുത്തു തോൽപ്പിക്കണമെന്ന് യുവജനങ്ങളോട് അദ്ദേഹം ആഹ്വാനം ചെയ്തു. ചടങ്ങിൽ നെഹ്റു യുവകേന്ദ്ര Kerala സംഘടൻ ഡയറക്ടർ എം അനിൽകുമാർ ആധ്യക്ഷ്യം വഹിച്ചു.